ഹായ് ഡിയേഴ്സ്, എന്തെല്ലാം ഉണ്ട് വിശേഷം? സുഖം തന്നെയാണ്. അപ്പോൾ ഇത് വന്നിട്ട് എല്ലാം ഡോട്ട് ആൻഡ് കീസിൻ്റെ പ്രൊഡക്ട്സാണ്. ഞാനിത് വാങ്ങിച്ചത് ആയിരത്തി നൂറ്റി മുപ്പത് രൂപക്കാണ്. ഈ ഫുൾ പ്രൊഡക്ട്സും ഞാൻ ആ ഒരു പ്രൈസിനാണ് വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അതെ, ഞാൻ ഇത് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് വാങ്ങിച്ചതാണ്. അവർക്കിപ്പോൾ സെയിൽ നടക്കുന്നുണ്ട്. കോംബോന് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫും ഈവൻ സിംഗിൾ പ്രോഡക്റ്റാണ് എടുക്കുന്നെങ്കിൽ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഓഫും പ്ലസ് ഫൈവ് പെർസെൻറ്റേജ് പ്രീപെയ്ഡിന് എക്സ്ട്രാ ഓഫും. അടിപൊളിയല്ലേ? അപ്പോൾ ഞാൻ ഈ വൈറ്റമിൻ സി മോയ്സ്ചറൈസർ ഞാൻ അവരുടെ ഉപയോഗിച്ചിട്ടില്ല. ഇതെൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്. അടിപൊളി റിവ്യൂസൊക്കെ അടിപൊളിയായിട്ട് കണ്ടു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ചു. ഇത് തുറന്നപ്പോൾ തന്നെ അടിപൊളി സ്മെല്ലാണ്. അതുപോലെ തന്നെ സൂപ്പർ ലൈറ്റ് വെയ്റ്റും. പിന്നെ അതിൻ്റെ ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, തിന്നാനൊക്കെ തോന്നും. പക്ഷെ തിന്നരുത്. അപ്പോൾ അങ്ങനെയാണ്. ഞാൻ പിന്നെ അവരുടെ യൂസ് ചെയ്ത പ്രൊഡക്ട്സ് എന്ന് വെച്ചാൽ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ബാരിയർ റിപ്പയർ മോയ്സ്ചറൈസർ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഇത്രയും ക്രേസ് തോന്നിയ ഒരു പ്രൊഡക്റ്റ് വേറെ ഇല്ല അവരുടെ ആ മോയ്സ്ചറൈസർ. പിന്നെ ഉപയോഗിച്ചത് വൈറ്റമിൻ സീൻ്റെ സൺസ്ക്രീനും, അതും അടിപൊളിയാണ്. അപ്പോൾ ഇത് മൂന്നുമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ എനിക്ക് ഈ മോയ്സ്ചറൈസറും കൂടി ഒന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ അവരുടെ വെബ്സൈറ്റ് ജസ്റ്റ് നോക്കിയത്. നോക്കുമ്പോൾ ഓഫർ സെയിൽ നടക്കുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്നും നോക്കിയില്ല, വേഗം കോംബോ സാധനങ്ങൾ വാങ്ങിച്ചു സംഭവം ഓർഡർ ചെയ്തു. പിന്നെ അവരുടെ രണ്ട് ഫ്രീ പ്രൊഡക്ട്സ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഒന്ന് സെറവും നയാസിനോ ടെൻ പെർസെൻറ്റേജ് നയാസിനമൈഡ് സെറവും, പിന്നെ മറ്റേത് ഒരു ജെൽ മോയ്സ്ചറൈസർ കണ്ടൻറ്റ് ഞാൻ ഇവിടെ ടാഗ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, കണ്ടിട്ട് അടിപൊളിയായിട്ട് തോന്നി. ജെൽ ബേസ്ഡാണ്. പിന്നെ നയാസിനമൈഡ് സെറം സെറം അടിപൊളിയാണല്ലോ, പറയണ്ടല്ലോ. അപ്പോൾ അതൊക്കെയാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ പ്രൊഡക്ട്സ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇത്രയും ഡിസ്കൗണ്ടൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ജസ്റ്റ് കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ. പിന്നെ ഈ കുഞ്ഞ് മോയ്സ്ചറൈസർ അടിപൊളിയല്ലേ പാക്കേജിങ് കാണാൻ, നല്ല ക്യൂട്ട് പേസ്റ്റൽ ഗ്രീൻ കളറും അതേപോലെ തന്നെ അതിൻ്റെ ക്യാപ്പൊക്കെ നോക്ക്, സൂപ്പറല്ലേ, അടിപൊളിയായിട്ടുണ്ട്. സംഭവം അടിപൊളിയാണോന്നറിയില്ല, ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല.
അപ്പോൾ ഡിയേഴ്സ് അത്രയൊക്കെ ഉള്ളൂ. ലിങ്ക് വേണ്ടവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. പോട്ടെ, ബൈ ബൈ.